So guys, നമ്മുടെ ചാനലിലൂടെ വീഡിയോ കാണുന്ന 76%-ലധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരുന്ന കോപ്പ അമേരിക്കയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സാങ്കേതികമായി ടൈം ഡിഫറൻസിന്റെ കാരണത്താൽ ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-ന് അർജന്റീനയും കനഡയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. കോൺമബോളിൽ നിന്നുള്ള അർജന്റീനയും കോൺകകാഫിൽ നിന്നുള്ള കാനഡയും തമ്മിലുള്ള പോരാട്ടം ആവേശം വിതറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഏറെ നിരാശാജനകമായ വാർത്ത നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. ഇന്ത്യയിൽ Copa America live ടെലികാസ്റ്റിൽ നിന്ന് സോണി ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഏറ്റെടുക്കുമെന്ന് കരുതിയ ഫാൻകോഡാകട്ടെ ഇതുവരെ ഏറ്റെടുത്തിട്ടുമില്ല. ഇനി ഇന്ത്യക്കാർക്ക് എങ്ങനെ ലൈവ് സ്ട്രീമിംഗ് കാണാനാകുമെന്നാണ് നിലവിൽ ആരാധകർ ചോദിക്കുന്നത്. ഇന്ത്യയിൽ ലൈവ് സംപ്രേഷണം ചെയ്യപ്പെടാത്തതിനാൽ തന്നെ ടിവിയിലൂടെ നമുക്ക് മത്സരം കാണാൻ സാധിക്കില്ല. ഫാൻകോഡ് ആപ്ലിക്കേഷനിൽ കാണാമെന്ന് കരുതിയതായിരുന്നു. എന്നാൽ ഇനി അതിനും സാധ്യമല്ല. അതുകൊണ്ട് ഇനി എങ്ങനെയാണ് അർജന്റീനയുടെ ആദ്യ മത്സരം കാണുക എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മത്സരം ഫോണിലൂടെ സിമ്പിളായി കാണുന്ന മെത്തേഡുകളാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമുക്ക് ഇപ്പിക് സ്പോർട്സിലൂടെ ലൈവായിക്കൊണ്ട് തന്നെ മത്സരം കാണാൻ സാധിക്കും. ഗൂഗിളിൽ പോയി ഇപ്പിക് സ്പോർട്സ് എന്നടിച്ചാൽ നിങ്ങൾക്ക് സൈറ്റിൽ കയറാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മത്സരത്തിന്റെ 2-3 ലൈവ് ലിങ്കുകൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കൊടുക്കുന്നുണ്ട്. AS Sports mania എന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നിങ്ങൾക്ക് ഈ മത്സരത്തിനുള്ള ലിങ്ക് ലഭിക്കുന്നതാണ്. 5:30-നാണല്ലോ മത്സരം നടക്കുന്നത്. മത്സരത്തിന് തൊട്ട് മുമ്പേ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും നമ്മൾ ലൈവ് ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നതാണ്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കളി കാണാവുന്നതാണ്. ഇതുവരെ ഇന്ത്യയിൽ ലൈവ് സംപ്രേഷണം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. ഇനി വരാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.